തിരൂർ കോഴിക്കോട് റൂട്ടിൽ സഞ്ചരിക്കുന്നവർ സ്ഥിരമായി കടലുണ്ടി പാലത്തിന് മുകളിൽ നിന്ന് കാണുന്ന ഒരു ബീച്ചാണ് ഈ പാറക്കെട്ടുകൾക്കിടയിലുള്ള ഈ കടലുണ്ടി ബീച്ച്. ഈ ബീച്ചിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. വളരെ മനോഹരമായ പാറക്കെട്ടുകൾ ഉയർന്നു നിൽക്കുന്ന ഒരു മനോഹര തീരമാണ് ഈ ബീച്ച്. റീൽസ് വീഡിയോസ് എടുക്കാനും ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ ഒരു കിടിലൻ സ്പോട്ടാണ് ഇവിടം. ഇവിടെ നിന്നുള്ള ഈ വ്യൂ വളരെ മനോഹരമാണ് കേട്ടോ. കടൽ നമ്മുടെ താഴെയാണ്. അതുപോലെ ഈ പാറക്കെട്ടുകൾക്കിടയിലേക്കൊക്കെ തിരമാലകൾ അടിച്ചു കയറുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ഒരുപാട് ഫാമിലീസ് ഇവിടെ വരുന്നുണ്ട്. എന്നാലും അത്രയ്ക്ക് അങ്ങോട്ട് ഫേമസ് ആവാത്ത ഒരു ബീച്ചാണിത്. ഇങ്ങോട്ടുള്ള വഴി എന്ന് പറഞ്ഞാൽ തിരൂർ ഭാഗത്ത് നിന്ന് വരുമ്പോൾ കടലുണ്ടി പാലത്തിന് തൊട്ട് മുമ്പായിട്ട് ലെഫ്റ്റിലേക്കുള്ള ആ റൂട്ടിന് നേരെ വന്നാൽ നമുക്ക് ഈ ബീച്ചിൽ എത്താൻ സാധിക്കും. അപ്പോൾ എല്ലാവരും വന്നോളി, നല്ല കിടിലൻ ബീച്ചാണ്. ഫാമിലിക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ടാണ്. Thank you.